ഗീത മാഡം, എപ്പോഴാണ് വി എം സിയിൽ വന്നത്? വി എം സിയിൽ വന്നതിന് ശേഷം ധ്യാനം ചെയ്തതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി?
മൂന്ന് വർഷമായി വന്നിട്ട് ധ്യാനം ചെയ്ത് ഞാൻ ഒരുപാട് അസുഖമായിട്ട് നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
ഓപ്പറേഷൻ പറഞ്ഞതാണ്. ഡിസ്കിന് പിന്നെ ഞരമ്പ് കയറിയിട്ട് ഇടുപ്പത്തും കഴുത്തിനും ഒരു ഗ്ലാസ് വെള്ളം വെക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ ഉം ആ
പിന്നെ അപ്പോഴാണ് അഞ്ചെത്തി ഇങ്ങനെ ധ്യാനം പറഞ്ഞത്.
ആ വി എം സി പരിചയപ്പെടുത്തിയോ അനിയത്തി?
അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അതെ, അനിയത്തി വി എം സി പരിചയപ്പെടുത്തി.
ഓക്കെ. ആ ആ ആ
അന്ന് തൊട്ട് വെജിറ്റേറിയനായി. അന്ന് ഉറക്കത്തിന് ഉറക്കം ഉറങ്ങാൻ തുടങ്ങിയത് വി എം സി വന്നിട്ടാണ്. വി എം സി വന്നതിന് ശേഷം എനിക്ക് ശരീരത്തിനും മനസ്സിനും എല്ലാറ്റിനും സുഖമാണ്.
ആ
പിന്നെ ഞാൻ ഒറ്റയ്ക്ക് താമസിച്ച്, ഭർത്താവ് ചെന്നൈയിലായിരുന്നു, കുട്ടികൾ അടുത്തുണ്ടായിരുന്നില്ല.
ഉം ഉം
അവർക്കൊക്കെ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാൻ മരുന്നും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ഉം
പക്ഷേ മെഡിറ്റേഷൻ ചെയ്തിട്ട് ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നു.
ഉം മെഡിറ്റേഷൻ ചെയ്യുന്നതുകൊണ്ട് പേടിയൊന്നുമില്ല.
പിന്നെ ഒരു പേടി ഉണ്ടായിരുന്നില്ല, സുഖമായിട്ട് മനസ്സിനൊക്കെ നല്ല സന്തോഷമായിരുന്നു.
ആ ഉം ഉം ആ ഓക്കെ.
പിന്നെ എന്താ പറയുക, പിന്നെ ഇങ്ങനെ ഒരു വലിയൊരു ഗുരുവിനെ കിട്ടിയതിന് ഞങ്ങൾ എത്ര നന്ദി പറഞ്ഞാലും വരും ഞങ്ങളുടെ സീമാജി.
ആരാ ഗുരു? ശ്വാസമാണ് ഗുരു. നമ്മൾ പറഞ്ഞു തന്ന ആളല്ലേ മാഡം. ആ പിന്നെ ഇപ്പൊ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്?
അത് ആരോഗ്യം മരുന്ന് കഴിക്കുന്നുണ്ട്.
ഉം അല്ല, മരുന്ന് കഴിക്കണത് ഇതിനു മുമ്പ് കഴിച്ചിരുന്ന അത്രയും മരുന്ന് ഇപ്പൊ കഴിക്കുന്നുണ്ടോ?
പിന്നെ ധ്യാനം ഞാൻ ചെയ് ഇല്ല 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 ഒരുപാട് വ്യത്യാസം വന്നു.
ഇല്ല. ആ അപ്പൊ വന്നു.
ഉം
ഉം ധ്യാനത്തിന്റെ അളവ് കൂട്ടുന്തോറും ഇനിയും വ്യത്യാസം വരും.
ആ
ഇപ്പൊ പഴയ പോലെ ആ ഒരു അത്രയും ബുദ്ധിമുട്ടില്ലല്ലോ.
ഇല്ല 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 എല്ലാം ചെയ്യാൻ തുടങ്ങി.
ഉം
എല്ലാ കാര്യങ്ങളും എല്ലാരും ഇവരെല്ലാരും പേടിച്ചതാണ് എൻ്റെ അവസ്ഥ കണ്ടിട്ട്.
അത് ശരി, അത്രയും സീരിയസ് ആയിരുന്നോ?
ഒന്നിനും അത്ര സീരിയസ് ആയിരുന്നു.
അത് ശരി. ആ
ഓപ്പറേഷൻ പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവര് ഉറപ്പ് പറയണില്ല.
ആ കംപ്ലീറ്റ് കിടക്കേണ്ടി വരികയാണോ പോലെ?
അതെ,
പലർക്കും ഡിസ്കിന്റെ ഇത് കഴിഞ്ഞിട്ട് പലരും അങ്ങനെ കംപ്ലീറ്റ് ബെഡ് ആയവരുണ്ട്.
ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഒരു പ്രശ്നം മാത്രമല്ല ശരീരത്തിനെയും.
അത് ശരി.
അപ്പൊ എനിക്ക് എന്നെ ധ്യാനാണ് രക്ഷിച്ചത്.
ഉം ഓക്കെ.
അത് സത്യം.
ഞാൻ എത്ര മണിക്കൂർ ചെയ്യുന്നുണ്ട്?
ഞാൻ രാവിലെ മൂന്ന് മണിക്കൂറും വൈകുന്നേരം ചെയ്തിരുന്നു.
ഉം
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ശരീരത്തിന് കുറച്ച് പ്രശ്നങ്ങൾ, ഈ വയറ് കാരണം ഒരു രാവിലെ രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കാൻ സാധിക്കുന്നുള്ളൂ.
ഉം ഉം അല്ല, ഇപ്പോ അസൻഷൻ, അതെ അതെ, ഇപ്പൊ അസൻഷൻ നടക്കല്ലേ, ശരീരത്തിൽ അസൻഷൻ നടക്കുമ്പോ കൂടുതൽ പെയിൻസ് വരും.
ഇനി ഞാൻ ചെയ്യും. അതെ
പിന്നെ ചെറിയ രോഗങ്ങളൊന്നുമല്ലല്ലോ, ഒരുപാടല്ലേ.
അതെ അതെ അതെ.
അപ്പൊ മാറി വരുമ്പോ ഇപ്പൊ കൂടുതൽ നമ്മളെ ഇരുത്തൊന്നുമില്ല. പക്ഷെ എന്നാലും ധ്യാനം ചെയ്യും, അളവ് കൂട്ടും.
ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ മരിക്കുന്നത് വരെ ഈ ധ്യാനം ചെയ്യാൻ സാധിച്ചു തരണേ എന്നാണ് പ്രാർത്ഥന.
യെസ്, അത് സാധിക്കും മാഡം. വിട്ടിട്ടില്ലല്ലോ ഒന്നേ വരെ.
ഇല്ല, വിട്ടിട്ടില്ല.
ആ ആ
പിന്നെ എല്ലാം കൊണ്ടും ധ്യാനം ചെയ്തതിന് ശേഷം മനസ്സിന് സന്തോഷമാണ്. മക്കളായാലും എനിക്ക് രണ്ട് പൊന്നുമക്കളെ തന്നിട്ടുണ്ട്.
ആ ആ
ഏഹ് അവര് ഒരു കഷ്ടം അറിയാതെ അവര് എന്നെ കൊണ്ട് നടത്തുന്നുണ്ട്.
ആ യെസ്,
അതിന് പ്രപഞ്ചത്തിനോട് നന്ദി പറയുന്നു.
അതെ.
ഭർത്താവ് ചെന്നൈയിലായിരുന്നു, അപ്പൊ വയ്യാതെയൊക്കെ വന്നു,
ആ ആ അതെ അല്ലേ. അപ്പൊ ധ്യാനം നമ്മളെ സമ്പൂർണ്ണമായി രക്ഷിച്ചിരിക്കും, കുടുംബത്തെ രക്ഷിക്കും.
രക്ഷിച്ചു, സഹായിച്ചു. ആ തീർച്ചയായിട്ടും.
കണ്ടിന്യൂ ചെയ്യൂട്ടമ്മാ, കൂടുതൽ സമയം ചെയ്യാൻ ശ്രമിക്കൂ.
ഓ, thank you Seemaji.
ഓക്കെ, thank you ട്ടാ. ശരി ശരി ശരി.